Praise the Lord. ലൂക്കോസിന് സുവിശേഷം 9-ാം അധ്യായം 16-ാം വാക്യം. യേശു അഞ്ചപ്പത്തെയും രണ്ട് മീനെയും കരങ്ങളിലെടുത്ത് സ്വർഗത്തേക്ക് നോക്കിയവയെ വാഴ്ത്തി അനുഗ്രഹിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തിട്ട് നിങ്ങളിത് നുറുക്കി പുരുഷാരത്തിന് കൊടുപ്പീനെന്ന് പറഞ്ഞു. ഒരു വലിയ അത്ഭുതം യേശു കർത്താവ് കാണിക്കുക. അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ട് 5000-ത്തിലധികം വരുന്ന പുരുഷാരത്തെ തൃപ്തരാക്കി ഭക്ഷിപ്പിക്കുകയും ഉപരിയായി 12 കൊട്ട, 12 ശിഷ്യന്മാർക്ക് ലഭിക്കത്തക്ക രീതിയിൽ 12 കൊട്ട നിറച്ചെടുക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ സമയം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് ചോദിക്കുന്നു, ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണെന്ന് നമുക്കറിയാം. എന്നാൽ ഈ യേശുക്രിസ്തുവിനെ യഥാർത്ഥമായി രുചിച്ചറിയുവാൻ നമ്മളിൽ എത്ര പേർക്ക് കഴിഞ്ഞിട്ടുണ്ട്? യേശു ഈ വലിയൊരു അത്ഭുതം ചെയ്തു കഴിഞ്ഞ ശേഷം ശിഷ്യന്മാരോട് ചോദിക്കുന്നു, പുരുഷാരം എന്നെക്കുറിച്ച് ആരെന്ന് പറയുന്നു? ചിലർ പറഞ്ഞു ഏലിയാവ്, ചിലർ പറയുന്നു മോശ, ചിലർ പറയുന്നു യോഹന്നാൻ സ്നാപകൻ. പ്രിയപ്പെട്ടവരെ, അത്ഭുതം കാണുമ്പോൾ പലപ്പോഴും യേശു ക്രിസ്തു ആരെന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല. പലപ്പോഴും നാം അത്ഭുതങ്ങളെ മാത്രം കണ്ട് തൃപ്തരായി തീർന്ന അനുഭവമുണ്ട്. അന്ന് 5000 പേരിലധികം വരുന്ന വലിയ സമൂഹം തിന്ന് തൃപ്തരായി. പക്ഷെ അവരിൽ പലർക്കും യേശു ആരാണെന്ന് അറിയയില്ല. എന്നാൽ കൃപ ലഭിച്ചതായ, ദൈവീക വെളിപ്പാട് ലഭിച്ചതായ പത്രോസ് അപ്പോസ്തലൻ പറയുന്നു, നീ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. പ്രിയപ്പെട്ടവരെ, സർവശക്തനായ ദൈവപുത്രനായ ക്രിസ്തു ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് അത്ഭുതങ്ങളെ കാണിച്ച് അവനൊരു ദൈവമാണെന്ന് കാണിക്കാൻ വേണ്ടിയല്ല. നിശ്ചയമായി അവൻ അത്ഭുതങ്ങളെ കാണിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇന്നും അത്ഭുതങ്ങളെ കാണിക്കും. അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ് ആ യേശു. ഹല്ലേലൂയ. ആ യേശു കർത്താവ് ഇന്ന് രാവിലെ സമയം നമ്മോട് പറയുന്നു, നിങ്ങൾ യഥാർത്ഥമായി യേശു ആരാണെന്ന് ഉള്ള വെളിപ്പാട് പ്രാപിച്ചിട്ടുണ്ടോ? ദൈവപുത്രനായ ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് കേവലം ഒരത്ഭുതം കാണിച്ച് ഞാനൊരു ദൈവമാണെന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയല്ല. അവൻ അത്ഭുതം കാണിച്ച് ദൈവമെന്ന് വെളിപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. സർവശക്തനായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനായ ക്രിസ്തുയേശുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് നമ്മുടെ എല്ലാവരുടെയും പാപങ്ങളെ നീക്കി നമ്മെ ശുദ്ധീകരിച്ച് ദൈവമക്കളാക്കിയിട്ട് കർത്താവായ യേശു ക്രിസ്തുവിന് രണ്ടാം വരവെങ്കിൽ ക്രിസ്തുവിനോടുകൂടെ എന്നേക്കും വാഴുന്ന ഒരനുഭവത്തിലേക്ക് എത്തിക്കുവാനാണ്. അതിനിടയിൽ ഭൂമിയിൽ വസിക്കുമ്പോൾ ഇല്ലായ്മകൾ, പ്രതികൂലങ്ങൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഞെരുക്കങ്ങൾ, കഷ്ടങ്ങൾ, നിന്ദകൾ, ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. അവയെല്ലാം യേശു പരിഹരിച്ചു തരും. എന്നാൽ അൾട്ടിമേറ്റായി, അന്തിമമായി, അവസാനമായി യേശു കർത്താവിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി യേശുവിനോട് കൂടെ വസിക്കുക എന്നുള്ളതാണ്. ആകയാൽ ഈ വെളിപ്പാട് ഇന്നുവരെയും പ്രാപിച്ചിട്ടില്ലാത്ത എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ദൈവാത്മാവ് രാവിലെ സമയം ശക്തമായി പറയുന്നു, യേശു ക്രിസ്തു ആരാണെന്നുള്ള വെളിപ്പാട്. അവൻ അത്ഭുതമന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാനത്തിന്റെ ദൈവമാണ്, എല്ലാമാണ്. അതിലുപരിയായി യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്ന ഏക സത്യദൈവമാണ്. യേശു ഇനിയും വരും. രക്ഷിക്കപ്പെട്ട ദൈവമക്കളായി തീർന്ന യേശു കർത്താവിനെ രക്ഷകനെന്ന വായികൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും കൽപ്പനപ്രകാരം ജീവിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ ഭക്തന്മാരെ ചേർക്കുവാൻ യേശു ഇനിയും വരും. പ്രിയപ്പെട്ടവരെ, രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, കൈവിടപ്പെട്ടു പോകാതിരിക്കാൻ, അന്യപ്പെട്ടു പോകാതിരിപ്പാൻ, തകർന്നു പോകാതിരിപ്പാൻ യേശുവിനെ ഇന്ന് രാവിലെ സ്വീകരിക്കണം. നമ്മളിൽ പലരും യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാട് ഇല്ലാത്തവരായി തീർന്നു പോയിട്ടുണ്ട്. യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന വെളിപ്പാട് ലഭിച്ചാൽ അത്ഭുതങ്ങളെക്കാൾ അധികം നാം യേശുവിനെ സ്നേഹിപ്പാനിടയായിത്തീരും. രാവിലെ സമയം യേശു പറയുന്നു, ഞാൻ വേഗം വരുന്നു, ഞാൻ അതിവേഗം വരുന്നു. എൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് എന്നിൽ ആശ്രയിച്ച് എന്നോട് ചേർന്ന് നിൽക്കുന്ന ഒരു കൂട്ടം ജനത്തെ ചേർക്കുവാൻ ഞാൻ വേഗത്തിൽ വരുന്നു. സ്നേഹിത, നിങ്ങൾക്കും അതിൽ പങ്കാളിയാകണമോ? ആകണമെങ്കിൽ ഇന്ന് രാവിലെ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാടിലേക്ക് വരുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളോട് താഴ്മയായി പ്രബോധിപ്പിക്കുന്നു. എഴുന്നേൽക്കുക, ദൈവകൃപ പ്രാപിക്കുക, ക്രിസ്തുവിനോട് ചേർന്ന് വസിക്കുക, ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളായി മാറാം. ആമേൻ.